ഈ ലോക്സഭാ ഇലക്ഷനിൽ വളരെയേറെ ദേശീയ ശ്രദ്ധ ആകർഷിക്കപ്പെടുന്ന ഒരു മണ്ഡലമാണ് ഹൈദരാബാദ്. നമുക്കറിയാം, മദനി കേരളത്തിലെ ഒരു മത തീവ്രവാദിയായ നേതാവാണ്. അദ്ദേഹം ജയിലിലാണ്. ഏതാണ്ടൊരു ഇംഗ്ലീഷ് സംസാരിക്കുന്ന മദനി എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു നേതാവാണ് ഒവൈസി. ആ ഒവൈസിയുടെ തട്ടകമാണ് ഹൈദരാബാദ്. ആ ഹൈദരാബാദ് പിടിച്ചെടുക്കാൻ മാധവി ലത എന്ന ഒരു ബി ജെ പി വനിതാ സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുകയാണ് ഹൈദരാബാദിൽ. അതുകൊണ്ട് തന്നെ ഹൈദരാബാദ് ഒവൈസി എന്ന് പറയുന്ന ഇന്ത്യയിലെ പ്രമുഖ നേതാവിനെ, മുസ്ലിം ന്യൂനപക്ഷ നേതാവിനെ തോൽപ്പിക്കാൻ ബി ജെ പി എല്ലാ ശക്തിയും ഉപയോഗിച്ച് മത്സരിക്കുന്ന ഒരു സ്ഥലമാണ് ഹൈദരാബാദ്. ഓൾ ഇന്ത്യ മജ്ലിസ് ഇ ഇത്തിഹാദുൽ മുജാഹിദീൻ എന്ന് പറയുന്ന പാർട്ടിയാണ് എ എം യു എം. അതിൻ്റെ നേതാവാണ് ഒവൈസി. ഒവൈസിയുടെ പിതാവ് ഒവൈസിയും അദ്ദേഹത്തിൻ്റെ പിതാവ് ഒവൈസിയുമാണ് ഈ പാർട്ടിയുടെ നേതാക്കന്മാരുണ്ടായിരുന്നത്. മുത്തച്ഛൻ സ്ഥാപിച്ച പാർട്ടിയുടെ നേതാവാണ് ഒവൈസി. ഇദ്ദേഹം തൻ്റെ പ്രവർത്തനം ഹൈദരാബാദിൽ നിന്ന് പടർത്തി വികസിപ്പിച്ച് ബീഹാറിലും അതുപോലുള്ള മറ്റ് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലേക്കും എ എം യു എമ്മിനെ വളർത്തിക്കൊണ്ടുവരുന്നൊരു നേതാവാണ്. അതേസമയം മുസ്ലിം വോട്ട് ഭിന്നിപ്പിക്കാൻ വേണ്ടി ബി ജെ പിയുടെ ഒരു ഏജൻ്റാണ് എന്ന് പ്രതിപക്ഷത്തെ ചിലർ ആരോപിക്കുന്ന ഒരു നേതാവ് കൂടിയാണ് ഒവൈസി. ഈ ഒവൈസിയും ബി ജെ പിയും തമ്മിലുള്ള പോരാട്ടം വളരെ ദീർഘകാലം ആയി നടന്നിരുന്നതാണ്. മുമ്പ് വൈസ് പ്രസിഡന്റ് ആയിരുന്ന വെങ്കയ്യ നായിഡു, ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായിരുന്ന Venkaiah Naidu B J P സ്ഥാനാർത്ഥിയായിട്ട് ഹൈദരാബാദിൽ നിന്ന് ഒവൈസിയോട് മത്സരിച്ച് തോറ്റിട്ടുണ്ട്. അപ്പോൾ ഒവൈസി രണ്ടായിരത്തി നാല് മുതൽ ഹൈദരാബാദിലെ എം പിയാണ്. രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി ഒൻപത്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പത്തൊൻപത് നാല് തവണയായിട്ട് അദ്ദേഹം എം പിയാണ്. അതിനു മുമ്പ് അദ്ദേഹം ചാർമിനാറിലെ എം എൽ എ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ ഇദ്ദേഹത്തിൻ്റെ പിതാവ് ഒവൈസി, അദ്ദേഹവും ദീർഘകാലം എൺപത്തിനാല് മുതൽ തുടർച്ചയായിട്ട് രണ്ടായിരത്തി നാല് വരെ, രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിലാണ് മകന് ബാറ്റൺ കൈമാറുന്നത്. അതുവരെ അദ്ദേഹമായിരുന്നു ഇവിടുത്തെ എം പി. അപ്പോൾ ഈ ഈ മണ്ഡലത്തിൽ ബി ജെ പി വളരെ ശക്തമായ ഒരു, ബി ജെ പിക്കും നല്ല വേരോട്ടമുള്ള സ്ഥലമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ ഇലക്ഷനിൽ ബി ജെ പി മുപ്പത്തി അഞ്ച് ശതമാനം വോട്ട്, അതായത് ഒവൈസി മുപ്പത്തി ഒന്ന് ശതമാനം നാൽപ്പത്തി ഒന്ന് ശതമാനം വോട്ട് നേടിയ സമയത്ത് ബി ജെ പി രണ്ടാം സ്ഥാനത്ത് നിന്ന ബി ജെ പി മുപ്പത്തിയഞ്ച് ശതമാനം വോട്ട് നേടിയിരുന്നു. പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ ബി ജെ പിയുടെ വോട്ടിംഗ് ശതമാനം മുപ്പത് ശതമാനത്തിൽ താഴെയൊക്കെ ആയിട്ടാണ് നിന്നിരുന്നത്. അപ്പം ഈ ഒരു പശ്ചാത്തലത്തിൽ കഴിഞ്ഞ രണ്ട് തവണയും രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിലും ഭഗവന്ത് റായി ആയിരുന്നു ബി ജെ പി സ്ഥാനാർത്ഥി. അദ്ദേഹത്തെ മാറ്റിയിട്ടാണ് ബി ജെ പി പുതിയ സ്ഥാനാർത്ഥിയെ മാധവി ലതയെ അസദുദ്ദീൻ ഒവൈസിയെ തോൽപ്പിക്കാനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷത്തെ വോട്ടിംഗ് പാറ്റേൺ എടുത്ത് നോക്കിയാൽ ഒവൈസിയുടെ വോട്ടിംഗ് ശതമാനം കൂടുന്നതായിട്ട് കാണാൻ പറ്റും.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ നാൽപ്പത്തി ഒന്ന് ശതമാനം വോട്ടാണ് ഒവൈസി നേടിയെങ്കിൽ രണ്ടായിരത്തി നാലിൽ പക്ഷേ മുപ്പത്തിയേഴ് ശതമാനമായി കുറഞ്ഞു. രണ്ടായിരത്തി ഒൻപതിൽ അത് നാൽപ്പത്തിരണ്ട് ശതമാനമായിട്ട് കൂടി. രണ്ടായിരത്തി പതിനാലിൽ അത് അൻപത്തിരണ്ട് ശതമാനമായിട്ട് വർദ്ധിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ അൻപത്തി എട്ട് പോയിൻറ്റ് ഒൻപത് ശതമാനം വോട്ടാണ് ഒവൈസി നേടിയത്. അതായത് വൻ ഭൂരിപക്ഷമാണ് ഒവൈസിക്ക്, അൻപത്തിയെട്ട് ശതമാനം വോട്ടാണ് ഒവൈസിക്ക് നേടിയത്. പക്ഷേ ഈ കണക്കുകളൊന്നും തന്നെ മാധവിയെ വ്യാകുലപ്പെടുത്തുന്നില്ല. കാരണം മാധവി വളരെ ശക്തയായ ഒരു കാൻഡിഡേറ്റാണ്. തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് മാധവി ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് രംഗപ്രവേശനം ചെയ്യുന്നത്. ബി ജെ പി കാഡറൊക്കെ തന്നെ അതൊരു സംഘപുത്രിയാണ്, ആർ എസ് എസ് പ്രവർത്തകയാണ് എന്നുള്ളൊരു പരിവേഷത്തോടു കൂടിയാണ് മാധവിയെ രംഗത്തിറക്കിയിരിക്കുന്നത്. മാധവി ഇതുവരെ ബി ജെ പിയുടെ ഔദ്യോഗിക ഭാരവാഹിയൊന്നും ആയിരുന്നില്ല, അവരൊരു സാമൂഹ്യ പ്രവർത്തകയാണ്. മാധവി ഏറ്റവും അധികം പ്രവർത്തിക്കുന്നത് ഈ ഓൾഡ് ഹൈദരാബാദ് പ്രദേശത്തെ മുസ്ലിങ്ങളുടെ ഇടയിൽ തന്നെയാണ് എന്നുള്ളതാണ്. അവരൊരു ആശുപത്രിയുമായി ബന്ധപ്പെട്ട ഒരുപാട് സജീവമായ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന ഒരു പ്രവർത്തകയാണ്. അതുപോലെ തന്നെ അവർ പറയുന്നുണ്ട് ഒവൈസിയോട്, നിങ്ങൾ മതം കൊണ്ടുവരരുത്, ഇതൊരു ഹിന്ദു മുസ്ലിം ഫൈറ്റായി നടത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ ഹൈദരാബാദ് മണ്ഡലത്തിലെ ഒരുപാട് പ്രശ്നങ്ങളെക്കുറിച്ച് അവർ പറയുന്നുണ്ട്. കാരണം ഹൈദരാബാദ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായ ഒരു നഗരമാണ്. പക്ഷേ ഈ ഹൈദരാബാദിലെ മുസ്ലിം ജനവിഭാഗം വളരെ പിന്നോക്കാവസ്ഥയിലാണ് കഴിയുന്നത്. അല്ലെങ്കിൽ ആ ഹൈദരാബാദിലെ മൊത്തം ജനങ്ങൾ, ഈ ഓൾഡ് ഹൈദര സിറ്റി ഓൾഡ് ഹൈദരാബാദൊക്കെ വരുന്ന ഹൈദരാബാദ് പാർലമെൻറ്റ് മണ്ഡലം, ഹൈദരാബാദിനകത്ത് തന്നെ മൂന്നാല് പാർലമെൻറ്റ് മണ്ഡലങ്ങളുണ്ട്. അതിലൊരു മണ്ഡലമാണ് ഹൈദരാബാദ്. ആ ഹൈദരാബാദിൽ മുസ്ലിം, പ്രത്യേകിച്ച് മുസ്ലിങ്ങളുടെ സ്ഥിതി വളരെ മോശമാണ്, പാവപ്പെട്ടവരാണ്. ഈ നഗരത്തിനകത്ത്, അതായത് നമുക്ക് വേണമെങ്കിൽ ഒരു ഹില്ലി ഏരിയയിൽ, ഒരു കുന്നിൻ പ്രദേശത്തെ അല്ലെങ്കിൽ ഒരു ഗിരിവർഗ പ്രദേശത്തെ ജനങ്ങൾ പിന്നോക്കാവസ്ഥയിലാണെന്ന് പറയുന്ന സമയത്ത് അതിനൊരുപാട് ന്യായീകരണങ്ങളുണ്ടാവും. പക്ഷേ നഗരമധ്യത്തിൽ കിടക്കുന്നൊരു സ്ഥലം ഇത്രയധികം പട്ടിണിയും ഇത്രയധികം വൃത്തിഹീനമായി കിടക്കുന്നു. അല്ലെങ്കിൽ മദ്രസകളിലൊക്കെ പോകുന്ന കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കാനില്ല, മദ്രസകളിലൊന്നും അങ്ങനെ ഒരു സംവിധാനമേ ഇല്ല. ഈ മുസ്ലിം കുട്ടികളെ പതുക്കെ പതുക്കെ ബാലവേലയിലേക്ക് നയിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ജനസാമാന്യം, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ തുടർച്ചയായിട്ട് അച്ഛനും മകനും ജയിച്ചു കൊണ്ടിരുന്നൊരു കോൺസ്റ്റിറ്റ്യുവൻസി ജനങ്ങളെ പിന്നോക്കാവസ്ഥയിലേക്ക് തള്ളിനിട്ടുകൊണ്ട് ഹൈദരാബാദിൽ അങ്ങനെ യാതൊരു വികസന പ്രവർത്തനങ്ങളും കൊണ്ടുവരാൻ ഈ എം പിക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പം അങ്ങനെ മതത്തിൻ്റെ മറവ് പിടിച്ചുകൊണ്ട്, മതത്തിൻ്റെ മേലങ്കി അണിഞ്ഞുകൊണ്ട് ഒവൈസി ഭീകരനായി അല്ലെങ്കിൽ ഒവൈസി ശക്തനായി എന്നല്ലാതെ എന്നല്ലാതെ സാധാരണക്കാരായ ജനങ്ങൾക്ക് യാതൊരുവിധ ഗുണവും, മുസ്ലിങ്ങളായാലും മറ്റ് ആളുകളായാലും തന്നെ യാതൊരുവിധ ഗുണവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് മാധവി ലത ഉയർത്തുന്ന ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം അവർ പറയുന്നത് ജനങ്ങളെ വ്യാപകമായി തെറ്റിദ്ധരിപ്പിക്കാൻ, ഇപ്പോൾ ഉദാഹരണത്തിന് സി എ എ നിയമം, പൗരത്വ ഭേദഗതി നിയമം, ഈ പൗരത്വ ഭേദഗതി ഭേദഗതി നിയമം കൊണ്ട് ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് യാതൊരു ദോഷവുമില്ല, ഗുണം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇന്ത്യൻ മുസ്ലിങ്ങൾക്കെതിരാണെന്ന് അവർ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു. അതേപോലെ തന്നെ മുത്തലാഖ്, ആ മുത്തലാഖ് നിരോധിച്ചത് സാധാരണക്കാരായ മുസ്ലിം സ്ത്രീകൾക്ക് അവരുടെ അവകാശങ്ങൾ, അവരുടെ പദവി ഉയർത്തിക്കിട്ടുന്നതിന് തുല്യമാണ്. അതും അവർ എടുത്തു കാണിക്കുന്നു. ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ ജനകീയമായ ക്യാമ്പയിനുകൾ നടത്തുകയാണ് മാധവി ലത ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് നന്നായിട്ട് മുസ്ലിം സ്ത്രീകളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. മറ്റൊരു വിഷയം, അതായത് ഒന്ന് വികസനത്തിൻ്റെ പ്രശ്നങ്ങളെടുക്കുന്നു, മതപരമായി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നു. മറ്റൊരു കാര്യം, എ എം A M U M ചെയ്തുകൊണ്ടിരുന്നത് ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം അമുസ്ലിങ്ങൾക്ക് വോട്ടർ പട്ടികയിൽ അംഗം നിഷേധിക്കപ്പെട്ടിരുന്നു എന്നാണ് ആരോപണം ഉന്നയിക്കുന്നത്. അതായത് കേരളത്തിലെ സി പി എം ഒക്കെ ചെയ്യുന്ന പോലെ വ്യാപകമായ രീതിയിൽ കള്ളവോട്ടുകൾ ചെയ്യുക, ഡബിൾ വോട്ടിംഗ് ചെയ്യുക, എതിരാളികളെ വോട്ടർ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കുക, ഇങ്ങനെയുള്ളൊരു ഒരു സംഭവം നടക്കുന്നത് കൊണ്ടാണ് ഒവൈസിക്ക് ഇത്രയധികം ലീഡ് കിട്ടിയത് എന്നാണ് മാധവി ലത പറയുന്നത്. ബി ജെ പിയുടെ ആർ എസ് എസിൻ്റെ തന്നെ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗമായ രാഷ്ട്രീയ മുസ്ലിം മഞ്ചിൻ്റെ നേതാവ് ഇന്ദ്രേഷ് കുമാർ, അദ്ദേഹവും കൂടി താല്പര്യമെടുത്താണ് മുസ്ലിങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന മാധവി ലതയെ സ്ഥാനാർത്ഥിയാക്കിയത് എന്നുള്ളൊരു പ്രചരണമുണ്ട്. എന്തു തന്നെയായാലും മാധവി ലത ഒരു സംഘപുത്രി എന്ന നിലയിൽ ഒവൈസിക്ക് ശക്തമായ എതിരാളിയാവുകയാണ്. അങ്ങനെ ഒരു പോരാട്ടമാണ് ഇന്ന് ഹൈദരാബാദ് ദർശിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരങ്ങളിലൊന്നാണ് ഹൈദരാബാദ്, വളർന്നു വരുന്ന നഗരങ്ങളിലൊന്നാണ് ഹൈദരാബാദ്. ആ ഹൈദരാബാദിന് ഒരുപാട് പാരമ്പര്യമുണ്ട്. കാരണം റസാക്കർമാരുടെയൊക്കെ ഇന്ത്യയോട് യോജിക്കാൻ തയ്യാറാവാതിരുന്ന, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയിൽ ലയിക്കാൻ തയ്യാറാവാതിരുന്ന ഹൈദരാബാദിനെ സർദാർ വല്ലഭായ് പട്ടേൽ പോലീസ് ആക്ഷനിലൂടെയാണ് അത് പിടിച്ചെടുത്ത് ഹൈദരാബാദ് നമ്മുടെ കൂടെ ചേർത്തത്. അതായത് ഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ വികാരങ്ങൾക്കെതിരായി നിന്നുകൊണ്ട് ഒന്നുകിൽ പാകിസ്ഥാനോട് കൂടെ നിൽക്കാനോ അല്ലെങ്കിൽ സ്വതന്ത്രമായി നിൽക്കാനോ ആണ് റസാക്കർമാർ തീരുമാനിച്ചിരുന്നത്. അങ്ങനെ ഉള്ളൊരു പാരമ്പര്യമുള്ളൊരു സ്ഥലമാണ് ഹൈദരാബാദ്. അങ്ങനെ ഒരു വംശീയ കലാപങ്ങളുടെയും വർഗീയ ലഹളയുടെയൊക്കെ ഒരുപാട് പാരമ്പര്യമുള്ള, അതേപോലെ തന്നെ തെലുങ്കാന കലാപത്തിന്, കമ്മ്യൂണിസ്റ്റുകാരുടെ തെലുങ്കാന കലാപത്തിൻ്റെയും അതിനു മുമ്പ് നടന്ന വർഗീയ ലഹളയിലൊക്കെ ഒരുപാട് പാരമ്പര്യങ്ങളുള്ളൊരു നഗരമാണ് ഹൈദരാബാദ്. അങ്ങനെ ആ ഹൈദരാബാദിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നിൽ മാത്രമാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി രാജാ സിംഗ് ഉള്ളത്, ജയിച്ചിരിക്കുന്നത്. ബാക്കി ആറ് മണ്ഡലങ്ങളും എ എം യു എമ്മിൻ്റെ സ്ഥാനാർത്ഥികളാണ്. അങ്ങനെ ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് ഹിന്ദു ന്യൂനപക്ഷത്തിൻ്റെ പിന്തുണയോടുകൂടി ബി ജെ പി വിജയിക്കാനുള്ളൊരു കാര്യമായ ശ്രമം നടത്തുന്ന മണ്ഡലമാണ് ഹൈദരാബാദ്. അത് ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. മറു ഒരു ഭാഗത്ത് ഒവൈസി ബി ജെ പിയുടെ ഏജൻ്റാണെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്ന സമയത്ത് ഒവൈസിയെ തോൽപ്പിക്കാൻ വേണ്ടി ബി ജെ പി അതിൻ്റെ എല്ലാ സന്നാഹങ്ങളും ഒരുക്കിക്കൊണ്ട്, കാരണം തെലങ്കാനയിലെ ഒരു അഞ്ചോ ആറോ സീറ്റിൽ ബി ജെ പി ജയിക്കുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അതിൽ ഈ ഹൈദരാബാദും ബി ജെ പി ജയിക്കാനുള്ളൊരു കാര്യമായ മത്സരമാണ്. ഇന്ത്യ മുഴുവൻ ശ്രദ്ധിക്കപ്പെടുന്നൊരു മത്സരം. കാരണം പ്രത്യേകിച്ച് നാൽപ്പത്തൊമ്പതുകാരിയായ ഒരു യുവതി, മൂന്ന് മക്കളുടെ അമ്മയായ, വളരെ പ്രത്യേകതയുള്ള, അവരുടെ മക്കളെയൊക്കെ സ്കൂൾ വിദ്യാഭ്യാസം ചെയ്യിക്കാതെ ഹോം എഡ്യൂക്കേഷൻ നടത്തിയതിന് ശേഷം ഇപ്പോൾ പലരും I I ടിയിലൊക്കെയാണ് അവരുടെ മക്കളൊക്കെ പഠിക്കുന്നത്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള സാമൂഹിക പ്രവർത്തന രംഗത്ത് നേരിട്ടിറങ്ങിയിരിക്കുന്ന, മുസ്ലിം സ്ത്രീകളുടെ ഇടയിൽ സാമൂഹിക പ്രവർത്തനം നടത്തുന്ന മാധവിലത ഒരു ഭാഗത്തും മറുഭാഗത്ത് ഒവൈസിയും തമ്മിലൊരു പോരാട്ടമാണ് നമുക്ക് ഹൈദരാബാദിൽ കാണാൻ കഴിയുന്നത്. ആ പോരാട്ടത്തിൻ്റെ റിസൾട്ട് എന്തായിരിക്കുമെന്ന് പറയാൻ പറ്റില്ല പറ്റില്ല കാരണം വലിയ ഭൂരിപക്ഷത്തിലാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഒവൈസി ജയിച്ചിരിക്കുന്നത്. പക്ഷേ ആ ഭൂരിപക്ഷത്തൊക്കെ അത് കൃത്രിമമാണ്. അത് പലർക്കും വോട്ടവകാശം നിഷേധിച്ചുകൊണ്ടാണ്, പലരും വോട്ട് ചെയ്യാത്തതുകൊണ്ടാണ്, മതപരമായ ധ്രുവീകരണം ഉണ്ടാക്കിയിട്ടാണ്. അപ്പോൾ ഇതിനൊക്കെ അതീതമായിട്ട് സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെതായ ഒരു പശ്ചാത്തലമുള്ള അല്ലെങ്കിൽ വികസനത്തിൻ്റെ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഹൈദരാബാദിനെ മാറ്റിമറിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് മാധവി ലത മുന്നോട്ട് വരുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഒവൈസി മാധവി ലതയും തമ്മിലുള്ളൊരു പോരാട്ടം ദേശീയ തലത്തിലുള്ള ശ്രദ്ധ ആകർഷിക്കുന്നൊരു മണ്ഡലമായിട്ട് മാറിയിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.